ഇന്ത്യയിലാകട്ടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർശനമായ ഒരൊറ്റ ഉത്തരവാണ് സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. pakistan ഇൽ നിന്നും ബുള്ളറ്റുകൾ വന്നാൽ തിരിച്ച് ഷെല്ലുകളായിരിക്കണം നാം അയക്കേണ്ടതെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. ഒരു വിട്ടുവീഴ്ചയും ഇക്കാര്യത്തിൽ സൈന്യം ചെയ്യേണ്ടതില്ല. ഇനിയൊരു പ്രകോപനമുണ്ടായാൽ അത് യുദ്ധ പ്രഖ്യാപനമായി തന്നെ ആയിരിക്കും നോക്കിക്കാണുന്നത്. സൈന്യത്തിന് പൂർണ്ണ അധികാരം നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യക്കെതിരെ ആക്രമണം അഴിച്ചുവിടുന്ന pakistan ന് വൻ തിരിച്ചടിയാണ് അങ്ങനെ പടിഞ്ഞാറേ ഭാഗത്തുള്ള ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ വിമോചന സംഘത്തിലെ പോരാളികളുടെ പോരാട്ടം. ഇപ്പോൾ pakistan തീവ്രവാദം അവസാനിപ്പിക്കാൻ ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണ തേടിയിരിക്കുന്നു ബലൂച്ച് ലിബറേഷൻ ആർമി. ഭീകരതയുടെ വിളനിലമായി pakistan മാറുന്നുവെന്നും അതിനെ തച്ചു തകർക്കണമെന്നുമാണ് ബി എൽ എ ആവശ്യപ്പെട്ടിരിക്കുന്നത്. pakistan സൈന്യത്തിനെതിരെ തന്നെ അതിരൂക്ഷമായ ആക്രമണം തങ്ങൾ അഴിച്ചുവിട്ട് കഴിഞ്ഞുവെന്നാണ് ബലൂച്ച് ലിബറേഷൻ ആർമി വാർത്താക്കുറിപ്പ് ഇറക്കി പ്രസ്താവനയിലൂടെ അവകാശപ്പെട്ടിരിക്കുന്നത്. pakistan സൈന്യത്തെയും രഹസ്യാന്വേഷണ വിഭാഗത്തെയും ലക്ഷ്യമിട്ടുകൊണ്ട് ബലൂചിസ്ഥാനിലെ അൻപത്തിയൊന്നിടങ്ങളിൽ എഴുപത്തിയൊന്നോളം ഏകോപിത ആക്രമണങ്ങൾ തങ്ങൾ നടത്തിയെന്നാണ് ബി എൽ എ അവകാശവാദം. ഈ ആക്രമണങ്ങളുടെ ലക്ഷ്യം ശത്രുവിനെ നശിപ്പിക്കുക എന്നത് മാത്രമല്ല, ഭാവിയിലെ സംഘടിത യുദ്ധത്തിനുള്ള ഒരു വലിയ തയ്യാറെടുപ്പ് ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഏകോപനമായും ഗ്രൗണ്ട് കൺട്രോളായും പ്രതിരോധ നിലപാടുകൾ എന്നിവ ഒക്കെ തന്നെ പരീക്ഷിക്കുക എന്നതുകൂടിയായിരുന്നുവെന്നും ബി എൽ എ വ്യക്തമാക്കി. ഇന്ത്യ പാക് യുദ്ധം അത് സംഭവിക്കില്ല, വെടിനിർത്തൽ കരാറിലൂടെ ഒരു സമാധാന ചർച്ചയിലൂടെ മുന്നോട്ട് പോകുമെന്ന സൂചന കിട്ടുമ്പോഴാണ് pakistan ഉള്ളിൽ ഉറപ്പായും ഒരു യുദ്ധമുണ്ടാകുമെന്ന് വ്യക്തമായ സൂചന ബി എൽ എ നൽകുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ pakistan എന്ന അധമ രാജ്യം മൂക്കും കുത്തി താഴെ വീഴുമെന്ന കാര്യത്തിൽ സംശയമില്ല. ദക്ഷിണേഷ്യയിൽ തന്നെ പുതിയൊരു ലോകക്രമം അനിവാര്യമായി മാറിയിരിക്കുന്നുവെന്നാണ് വാർത്താക്കുറിപ്പിലൂടെ ബി എൽ എ പറയുന്നത്. ഒരു പ്രാദേശിക മാറ്റത്തെക്കുറിച്ചും ബി എൽ എ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എല്ലാവരും തയ്യാറായി ഇരുന്നു കൊള്ളൂവെന്ന് തന്നെയാണ് സൂചന. എന്നാൽ ബി എൽ എ എന്ന് പറയുന്നത് ഒരു വിദേശ പ്രോക്സി എന്നുള്ള ആരോപണം നേരത്തെ തന്നെ ഉയർത്തിയിരുന്നു. മറ്റാർക്കോ വേണ്ടി പടപൊരുതുന്നവർ എന്നുള്ള ആരോപണങ്ങളെയൊക്കെ തന്നെ പൂർണ്ണമായും അവർ തള്ളിക്കളഞ്ഞിരിക്കുന്നു. തങ്ങൾ പ്രദേശത്തെ നിർണായകമായ ഒരു പാർട്ടിയായി തന്നെയാണ് സ്വയം വിശേഷിപ്പിച്ചിരിക്കുന്നത്. Lashkar e Taiba, Jaish e Mohammed, I S I S തുടങ്ങിയ ഭീകര സംഘടനകളുടെ ബ്രീഡിംഗ് ഗ്രൗണ്ടായി pakistan മാറിയിരിക്കുന്നുവെന്നും ബി എൽ എ ആരോപിക്കുന്നു. അതുകൊണ്ട് തന്നെ pakistan ന്റെ സൈനിക രഹസ്യാന്വേഷണ സ്ഥാപനമായിട്ടുള്ള I S I ഭീകരതയുടെ പ്രജനന കേന്ദ്രമാണെന്നും അക്രമാസക്തമായിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രമുള്ള ഒരാണവരാഷ്ട്രമായി pakistan മാറിയിരിക്കുന്നുവെന്നും ബി എൽ എ ആരോപിക്കുന്നുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി pakistan എ കൈകാര്യം ചെയ്യുമെന്നും ബി എൽ എ തന്നെ വ്യക്തമാക്കുന്നു. pakistan കൈകളിൽ രക്തം പുരണ്ട രാഷ്ട്രമാണെന്നും എല്ലാ വാഗ്ദാനങ്ങളിലും ആ രക്തത്തിൽ മുങ്ങിക്കളഞ്ഞുവെന്നും പ്രസ്താവനയിലൂടെ ശക്തമായി തന്നെ വിമർശിക്കുന്നു. pakistan പറയുന്ന സമാധാനം, വെടിനിർത്തൽ, സാഹോദര്യം തുടങ്ങിയ വാക്കുകളൊക്കെ വെറും പൊയ്വാക്കുകളാണ്. വഞ്ചനയും യുദ്ധതന്ത്രവും മാത്രമായി അതിനെ നോക്കിക്കാണുക എന്നും നിലവിലെ ഇന്ത്യ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ബി എൽ എ അത് ഇന്ത്യയെ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്.
സ്വതന്ത്ര ബലൂചിസ്ഥാനായി ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ ഇടപെടൽ ബി എൽ എ ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നും രാഷ്ട്രീയ നയതന്ത്ര പ്രതിരോധ പിന്തുണ കിട്ടിയാൽ pakistan എ ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ ഇല്ലാതാക്കി തരുമെന്നാണ് ബി എൽ എ പറയുന്നത്. അതായത് ഒരു യുദ്ധപ്രഖ്യാപനം ഉണ്ടായിക്കഴിഞ്ഞാൽ ബി എൽ എയോടൊപ്പം കൈകോർക്കാൻ ഇന്ത്യ തയ്യാറായാൽ pakistan എന്ന രാജ്യത്തെ തന്നെ ചുട്ടെരിക്കുമെന്നാണ് ബി എൽ എ വ്യക്തമാക്കുന്നത്.